ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിലക്കയറ്റത്തിനെതിരെ മഹിളാ മോർച്ച കലം കമിഴ്ത്തി സമരം നടത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ജനതയ്ക്ക് വേണ്ടേ വേണ്ട. ജയ് ജയ് ബി ജെ പി. രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് ജയ് ബി ജെ പി.
വിലക്കയറ്റമുണ്ടാവില്ലെന്ന വാഗ്ദാനത്തിൽ അധികാരത്തിൽ കയറിയ ഇടത് സർക്കാരിന്റെ കാലത്ത് വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വാങ്ങിക്കാൻ ലോൺ എടുക്കേണ്ട സ്ഥിതിയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കേരളത്തിലെ സർവ്വസാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ വറുതിയിലേക്ക് തള്ളിവിടുന്നൊരു സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ, ബേബി, അജിത മേനോൻ, ബാബു വെണ്ണക്കര, ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, സുമലത മുരളി, ജയലക്ഷ്മി, സജിത, ഹരി പട്ടിക്കര എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.